I P L കിരീടമെന്ന ലക്ഷ്യം തേടിയാവും ഋതുരാജ് ഗെയ്ക്വാദ് നയിക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് അടുത്ത സീസണിൽ പോരിനിറങ്ങുക. നായകൻ ഋതുരാജ് ഉൾപ്പെടെയുള്ള കോർ ഗ്രൂപ്പിനെ നിലനിർത്തിയ സി എസ് കെ മെഗാലേലത്തിൽ മികച്ച ചില താരങ്ങളെ ടീമിലെത്തിക്കുകയും ചെയ്തു. മറ്റു ഫ്രാഞ്ചൈസികൾ പോലെ വലിയ താരങ്ങൾക്ക് പിന്നാലെ പോവാതെ കളി ജയിപ്പിക്കാൻ കഴിവുള്ള താരങ്ങളെയാണ് ലേലത്തിൽ സി എസ് കെ നോട്ടമിട്ടത്. അതിലവർ ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തു. ആർ അശ്വിൻ അടക്കമുള്ള മുൻ താരങ്ങളെ കൊണ്ടുവന്ന് സ്പിൻ വിഭാഗം ശക്തിപ്പെടുത്തിയ സി എസ് കെ മികച്ച ചില ഓൾറൗണ്ടർമാരെയും ടീമിലെത്തിച്ചു. അടുത്ത സീസണിൽ ചെന്നൈയുടെ ഏറ്റവും ശക്തമായ പ്ലേയിംഗ് ഇലവനിൽ ആരൊക്കെയായിരിക്കും ഇടം പിടിക്കുക? നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ I P L സീസണിൽ സി എസ് കെക്ക് വേണ്ടി ഓപ്പൺ ചെയ്തത് നായകൻ ഋതുരാജ് ഗെയ്ക്വാദും ന്യൂസിലാൻഡ് താരം ഡെവൻ കോൺവേയും ചേർന്നായിരുന്നു. അടുത്ത സീസണിലും ഈ ജോഡി തന്നെ ഓപ്പണിംഗിൽ തുടരും. കോൺവേയെ സീസണിന് ശേഷം കൈവിടേണ്ടി വന്നിരുന്നെങ്കിലും ലേലത്തിൽ അവർ തിരികെ വാങ്ങുകയായിരുന്നു. മൂന്നാം നമ്പറിൽ കളിക്കുക ന്യൂസിലാൻഡിന്റെ ഇന്ത്യൻ വംശജനായ സ്പിൻ ബൌളിംഗ് ഓൾറൗണ്ടർ രച്ചിൻ രവീന്ദ്രയാണ്. കോൺവേ പോലെ സീസണിന് ശേഷം ഒഴിവാക്കുകയും പിന്നീട് ലേലത്തിൽ തിരികെ എത്തിക്കുകയും ചെയ്ത താരമാണ് രച്ചിൻ. കഴിഞ്ഞ സീസണിൽ ചില മികച്ച ഇന്നിംഗ്സുകൾ താരം കളിച്ചിരുന്നു. ചെന്നൈക്കായി നാലാം ഓവർ നമ്പറിൽ കളിക്കുക അഗ്രസീവ് ഇന്ത്യൻ ബാറ്ററായ രാഹുൽ ത്രിപാഠിയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ മുൻ താരം കൂടിയ അദ്ദേഹത്തെ ലേലത്തിലാണ് സി എസ് കെ കൈക്കലാക്കിയത്. വളരെ വേഗത്തിൽ സ്കോർ ചെയ്യാൻ ശേഷിയുള്ള താരമാണ് ത്രിപാഠി. അഞ്ചാമനായി വെടിക്കെട്ട് ബാറ്ററും ഓൾറൗണ്ടറുമായ ശിവം ദുബെയാണുള്ളത്. ലേലത്തിന് മുമ്പ് ചെന്നൈ നിലനിർത്തിയ താരങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. അതിനുശേഷം മറ്റൊരു സ്പിൻ ബൌളിംഗ് ഓൾറൗണ്ടറും സൂപ്പർ താരവുമായ രവീന്ദ്ര ജഡേജയുടെ ഊഴമായിരിക്കും. തുടർന്നായിരിക്കും മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണി ക്രീസിലെത്തുക. പതിവ് പോലെ പഞ്ച് ഹിറ്ററുടെ റോളിൽ തന്നെയായിരിക്കും അദ്ദേഹത്തെ നമുക്ക് കാണുവാൻ സാധിക്കുക. വളരെ ആഴമേറിയ ബാറ്റിംഗ് ആണ് പുതിയ സീസണിൽ ചെന്നൈക്കുള്ളത്. എട്ട് ഒമ്പത് സ്ഥാനങ്ങളിൽ അവർക്കായി കളിക്കുക veteran spin bowling allrounder R Ashwin, ഇംഗ്ലണ്ടിന്റെ U S spin bowling allrounder Sam Curran എന്നിവരായിരിക്കും. അശ്വിന്റെയും കറന്റെയും ചെന്നൈയിലേക്കുള്ള രണ്ടാം വരവ് കൂടിയാണിത്. ഇവർക്ക് ശേഷം പേസർമാരായി ഇലവനിലുണ്ടാകുക ഇന്ത്യൻ പേസർ ഖലീൽ അഹമ്മദും ശ്രീലങ്കൻ പേസ് സെൻസേഷൻ മതീഷ പതിരാനിയുമായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ടാവും ഇത്തവണത്തെ ചെന്നൈ ടീമും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.